ശരി, ഇപ്പം എന്താണ് കാര്യമായിട്ട് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്?
ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത് എന്താ, ഓപ്പറേഷൻ വരെ ഇൻഫെക്ഷൻ ആവാതെ ശ്രദ്ധിക്കാൻ പറഞ്ഞിരിക്കണ്.
ഉം.
ഓപ്പറേഷൻ വരുന്നത് ഡിസംബർ പതിനെട്ടാം തീയതിയാണ്.
ഉം.
അപ്പോൾ അതുവരെ ഇങ്ങനെ ശ്രദ്ധിക്കാൻ പറഞ്ഞു.
ഈ ഓപ്പറേഷൻ പിന്നെ കഴിഞ്ഞിട്ട് അവിടെ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ, മൂന്ന് മാസം ഓപ്പറേഷൻ വരെയും റെസ്റ്റ് തന്നെയാണ്.
മൂന്ന് ആ ആ ആ
നമുക്ക് കനലൊന്നും പൊന്തിക്കാൻ പറ്റില്ല, തല കുമ്പിടാൻ പറ്റില്ല, പിന്നെ ചുമക്കുക പോലും ചെയ്യരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ആ ആ. ഇപ്പോൾ
ഓപ്പറേഷൻ കഴിഞ്ഞാലും മൂന്ന് മാസം റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
നമ്മൾ ഗസ്റ്റ് പോലും വരരുത് എന്നാണ് പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്.
ആ, പുറത്തുനിന്ന് ആൾ പാടില്ല എന്നല്ലേ?
ഇല്ല, ഇൻഫെക്ഷൻ വരുമെന്ന് വെച്ചിട്ടാണ്
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ മാസ്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ മാസ്ക് ഉപയോഗിക്കുന്നത്. Infection.
Okay okay okay. പ്രേക്ഷകരായിട്ടുള്ള ആളുകളോട് പറയുക, നല്ലവരായ ആളുകളോട് പറയുക കേട്ടോ, എല്ലാവരും സഹായിക്കും ഇൻഷാ അല്ലാ. ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സേ, Bullet Manu ആണ്. എൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരാളെ കാണുന്നുണ്ടാവില്ലേ, Shereena Malappuram Malappuram family vlog.
Family vlog.
നമ്മളൊരു ഗ്രൂപ്പിൽ പെട്ട ആളാണ്, നമ്മളെ കൂടെ ഒരു വ്ളോഗ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ പോവാണ്. വീടൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇത് ഷെറീനാൻ്റെ വീടാണ്. പിന്നെ തുടക്കം ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു അസുഖമായിട്ട് ഒരു ബുദ്ധിമുട്ടിലാണുള്ളത്. എന്ത് അസുഖത്തിൻ്റെ പേര് പറഞ്ഞ്?
C S F leakage.
Leakage. ആ ശരി, എൻ്റെ മുഖം കാണുമ്പോൾ മനസ്സിലാവും.
അത്
ഇപ്പോൾ ഇൻഫെക്ഷൻ അല്ല, ഇൻഫെക്ഷൻ വരുന്നത് ഞങ്ങൾക്ക് പുറത്തുനിന്ന് വന്നതായതുകൊണ്ടാണ് ചിലർക്ക് മാസ്ക് ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അടുത്ത പതിനെട്ടാം തീയതി പിന്നെ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ഇച്ചിരി റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ സുഖമാവുമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളെ വിഷയം അതല്ല, സാമ്പത്തികമായിട്ട് വളരെ മോശമാണ്. ആ ഒരു ടെൻഷനാണ് ഇപ്പോൾ അവളെ അലട്ടുന്നത്. പ്രേക്ഷകരായിട്ടുള്ള എൻ്റെ ആളുകൾ അടുത്ത പതിനെട്ടാം തീയതി, ഡിസംബർ പതിനെട്ടാം തീയതിയാണ് ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ നല്ലവരായ സുമനസ്സിലെ ആളുകൾ, പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ ചെറിയ സംഖ്യ അയച്ചു കൊടുത്താൽ അവർക്ക് എന്താ പറയുക, ഒരു ഉപകാരവും. കാര്യമായിട്ട് ഇപ്പോൾ ഈ അസുഖത്തിന് നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ സമൂഹത്തിലൊരു അസുഖം വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുമ്പോൾ ഈ രോഗത്തിനിലേറെ നമ്മൾ അലട്ടുന്നൊരു പ്രശ്നമാണ് പിന്നെ ഈ ഒരു സാമ്പത്തികം എന്ന് പറഞ്ഞത്. രോഗം എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മളൊക്കെ ചിന്തിക്കുക, എന്ത് ചെയ്യും, എവിടെ കൊണ്ടുപോകും. ചികിത്സിക്കാൻ ഒരുപാട് മാർഗ്ഗങ്ങൾ ഇന്നത്തെ കാലത്ത് ആധുനിക ടെക്നോളജികളുടെ സമയത്ത് നമുക്ക് പറ്റും. ഒരുപാട് ഹോസ്പിറ്റലും സൗകര്യങ്ങളൊക്കെ നമുക്ക് ചുറ്റുവട്ടത്തിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ മെഡിക്കൽ കോളേജ് കോഴിക്കോട് നിന്നാണ് പറഞ്ഞത് അല്ലേ? ആ, അപ്പോൾ ഞാൻ അവളെ മുന്നേ തന്നെ പറഞ്ഞത്. പക്ഷേ എങ്കിലും നമ്മൾ ചെറിയ എത്രയാണെങ്കിലും നമുക്ക് എന്താ പറയുക, പ്രാർത്ഥനയോട് കൂടി നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയ അസുഖങ്ങളൊക്കെയാണ്. അല്ല, ഈ നമ്മളെ തലച്ചോറിന് ചുറ്റുമുള്ളൊരു പിന്നെ ദ്രാവകം മൂക്കിലൂടെ ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. അപ്പം അത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൂക്കിലൂടെ തന്നെ ചെയ്യാം, കീറി കീറിയിട്ടല്ല, ഇല്ലല്ല, അങ്ങനെയല്ലല്ലോ പറഞ്ഞു.
അല്ല അല്ല, മൂക്കിലോട്ട്.
ആ ആ പുറത്താണ് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ പ്രേക്ഷകർക്ക് പറഞ്ഞിരുന്നത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നവരും അതുപോലെ തന്നെ എൻ്റെ പിന്നെ കൂട്ടുകാർ, അവരെ കൂട്ടുകാരായിട്ടെല്ലാം ഈ മലപ്പുറം ബ്ലോഗ്, പിന്നെ അതുപോലെ തന്നെ പിന്നെ മലപ്പുറം കിച്ചണ്, പിന്നെ റംസി കെ ബേബി, ആ K L Malappuram, രഞ്ജിസ് ബ്രോ, ആ ഇവരെ ഫ്രണ്ട്സായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരാണ് ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളായിട്ടുള്ള നമ്മളെ പിന്നെ സ്നേഹിതന്മാരായിട്ടുള്ള ആളുകൾ, നമ്മളെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ പിന്നെ കഴിയണ സഹായങ്ങൾ ചെറുതായിട്ടൊക്കെ അയച്ചു കൊടുത്തിട്ട് ഒന്ന് സഹായിക്കണം എന്നുള്ളതാണ്. പിന്നെ ഹസ്ബൻഡ് ഉണ്ട് കേട്ടോ. രണ്ട് മക്കളല്ലേ വെച്ച്?
രണ്ട് മക്കൾ.
രണ്ട് മക്കളാണ്. പിന്നെ പണി നിങ്ങൾക്കറിയാം, ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇവരെ കൊണ്ടുനടക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ അല്ലേ?
ആ വീട് പണി കുടിയിരുന്നീനും, പക്ഷേ നിലടാത്തതുകൊണ്ട് പിന്നെ ശ്വാസം മുട്ടലും ഇതൊക്കെ വന്ന് അലർജി കൂടിയിട്ട് ഇപ്പം നമുക്ക് സിൽവാന ടൈൽ തന്നിട്ടുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അത് ഇടുന്ന പണി തുടങ്ങിയിട്ടില്ല.
ആ
ശനിയാഴ്ചയാണ് പണിക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിഷ്കളങ്കരായിട്ടുള്ള മനസ്സുകളായിട്ടുള്ള ആളുകൾ ഒന്ന് ഞാൻ ആ നമ്പർ കൊടുക്കാം, അതിലൊന്ന് ആ ഒരു സ്കാനർ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഹസ്ബൻഡിൻ്റെ നമ്പറാണ് കൊടുക്കുന്നത്. ഒന്ന് സഹായിക്കണം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.